നമസ്കാരം, നക്ഷത്ര ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് 2025 ഓഗസ്റ്റ് മാസത്തിലെ വിശാഖ നക്ഷത്രക്കാരുടെ ജ്യോതിഷ ഫലങ്ങളാണ്. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള പ്രധാന ജ്യോതിഷപരമായ ഫലങ്ങളാണ് ഇതിലുള്ളത്. ഈ മാസം വിശാഖ നക്ഷത്രക്കാർക്ക് അവസരങ്ങളും വെല്ലുവിളികളും ഒരുപോലെ നിറഞ്ഞൊരു സമയമാണ്. ഈ മാസം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വഴക്കവും തന്ത്രപരമായ ചിന്തയും ആവശ്യമാണ്. സാമ്പത്തിക മേഖല, തൊഴിൽ മേഖല വളർച്ചയ്ക്കും സാമ്പത്തിക നേട്ടങ്ങൾക്കും സാധ്യത പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഭൗതികമോ നേതൃപരമോ ആയ സ്ഥാനങ്ങളിലുള്ളവർക്ക്. അവിവാഹിതർക്ക് വിവാഹ സാധ്യതകളും ബന്ധങ്ങളുടെ കാര്യത്തിലെ ഉൾപ്പെടെയുള്ള നല്ല സംഭവ വികാസങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. എന്നാൽ സഹജമായ പിടിവാശിയും ആശയവിനിമയത്തിലെ പ്രശ്നങ്ങളും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും കാരണമാകും. ആരോഗ്യപരമായി പൊതുവെ പ്രതിരോധശേഷി ഉള്ളതിനാൽ ഈ മാസം അനുകൂലമായിരിക്കും. മാനസിക സമ്മർദ്ദം ചെറിയ അസുഖങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. വിശദമായി നോക്കാം. ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ 16-ാമത്തേതാണ് വിശാഖ നക്ഷത്രം. ഇത് തുലാം രാശിയിൽ 20 ഡിഗ്രി മുതൽ വൃശ്ചികം രാശിയിലെ 3 ഡിഗ്രി 20 മിനിറ്റ് വരെയാണ് വ്യാപിച്ചിരിക്കുന്നത്. ഈ നക്ഷത്രത്തിൻ്റെ ആദ്യ 3 പാദങ്ങൾ തുലാം രാശിയിലും അവസാന പാദം വൃശ്ചികം രാശിയിലുമാണ് വരുന്നത്. വ്യാഴമാണ് വിശാഖ നക്ഷത്രത്തിൻ്റെ അധിപഗ്രഹം. വ്യാഴം ജ്ഞാനം, അറിവ്, തത്വചിന്ത, ആത്മീയത എന്നിവയുമായി ബന്ധപ്പെട്ടു. ഇന്ദ്രാഗ്നി, അതായത് ഇന്ദ്രനും അഗ്നിയും ചേർന്ന രൂപം ആണ് വിശാഖ നക്ഷത്രത്തിൻ്റെ അതിദേവതകൾ. ഇത് ആന്തരിക അഗ്നി, ഊർജ്ജസ്വലത, അഭിലാഷം, ആശയങ്ങൾ വൈദ്യുതീകരിക്കപ്പെട്ട, അതായത് ഒരവസ്ഥയെ സൂചിപ്പിക്കുന്നതാണത്. വിശാഖ നക്ഷത്രം രാക്ഷസഗണത്തിലാണ് വരുന്നത്. ഇത് ശക്തമായ ഇച്ഛാശക്തി, സ്വാതന്ത്ര്യം, ബുദ്ധി, തന്ത്രപരമായ കഴിവുകൾ, ചിലപ്പോൾ ആധിപത്യം അല്ലെങ്കിൽ തീവ്രമായ സ്വഭാവം എന്നിവയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. 2025 ഓഗസ്റ്റ് മാസം കൊല്ലവർഷത്തിലെ കർക്കിടകം 16 മുതൽ ചിങ്ങം 15 വരെയാണ്. ഈ മാസത്തിൽ ഓഗസ്റ്റ് 9-ന് പൗർണമിയും ഓഗസ്റ്റ് 22, 23 തീയതികളിൽ അമാവാസിയും വരുന്നുണ്ട്. ശ്രാവണം, ഭദ്രപാദം എന്നീ ചന്ദ്രമാസങ്ങളും ഈ ഓഗസ്റ്റ് മാസത്തിൽ ഉൾപ്പെടുന്നു. ഈ ഓഗസ്റ്റ് മാസം വിശാഖ നക്ഷത്രക്കാർക്കൊരു പരിവർത്തനത്തിൻ്റെയും വളർച്ചയുടെയും കാലഘട്ടമായിരിക്കും. ഈ മാസം വൈകാരികമായ ഉയർച്ച താഴ്ചകൾക്ക് സാധ്യതയുണ്ട്. ചില സമയങ്ങളിൽ ആന്തരിക സംഘർഷങ്ങളോ അനിശ്ചിതത്വങ്ങളോ അനുഭവപ്പെടാം. എന്നിരുന്നാലും വിശാഖ നക്ഷത്രക്കാർക്ക് നല്ല പ്രതിരോധശേഷി ഉള്ളതുകൊണ്ട് ഊർജ്ജസ്വലത ഫലപ്രദമായി നിലനിർത്താനും വൈകാരിക പ്രശ്നങ്ങളിൽ നിന്ന് കരകയറാനും സാധിക്കും. ഓഗസ്റ്റ് മാസം തൊഴിൽപരമായ മുന്നേറ്റങ്ങൾക്കും അംഗീകാരങ്ങൾക്കും കാര്യമായ അവസരങ്ങൾ നൽകുന്നതാണ്. പുതിയ പ്രോജക്റ്റുകളും സ്ഥാനക്കയറ്റങ്ങളും ഉണ്ടാകാനും ഇവിടെ പറയുന്നുണ്ട്. വിദ്യാഭ്യാസം, കല, വിനോദം, ഊഹക്കച്ചവടം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലകളിലാണ് ഈ കാലഘട്ടം പ്രത്യേകിച്ച് അനുകൂലം. വൈദ്യശാസ്ത്രം, മാധ്യമം, ചലച്ചിത്രം, IT, ഗവേഷണം, ഉൽപ്പാദന മേഖലകൾ എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും ഈ മാസം വളരെ നല്ലതുമാണ്. തൊഴിൽപരമായ സമ്മർദ്ദങ്ങളും ഉത്തരവാദിത്തങ്ങളും വർദ്ധിക്കാനും സാധ്യതയുണ്ട്. സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ജോലി ഭാരമൊക്കെ വർദ്ധിക്കാനും ഇടയുണ്ട്. ആശയവിനിമയ ശേഷി മെച്ചപ്പെടുത്തുകയും അത് അംഗീകാരത്തിനും പുരോഗതിക്കും വഴിയൊരുക്കുകയൊക്കെ ചെയ്യുന്നതാണ് ഈ സമയത്ത്. എന്നിരുന്നാലും ഓഗസ്റ്റ് 10 വരെ ബുധൻ വക്രഗതിയിലായിരിക്കുന്നതിനാൽ ആശയവിനിമയത്തിൽ പിഴവുകൾ, പ്രോജക്റ്റുകളിൽ കാലതാമസവും മേലുദ്യോഗസ്ഥരിൽ വ്യക്തമല്ലാത്ത നിർദ്ദേശങ്ങൾ എന്നിവ ഉണ്ടാകാനും സാധ്യതയിൽ പറയുന്നതിനാൽ ക്ഷമയും വ്യക്തവും സംക്ഷിപ്തവുമായ ആശയവിനിമയവും ശ്രദ്ധാപൂർവമായ പരിശോധനയും ആവശ്യമാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് പൊതുവെ ബിസിനസ്സിനേക്കാൾ ജോലിയോടാണ് താല്പര്യം, പ്രത്യേകിച്ച് സർക്കാർ ജോലികൾ. അവർ കഠിനാധ്വാനം ചെയ്യും. എന്നിരുന്നാലും അവർക്ക് സഹജമായ ബിസിനസ് വൈദഗ്ധ്യമുണ്ട്. ബുദ്ധിപൂർവ്വം പങ്കാളികൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ബിസിനസ്സിൽ വിജയം നേടാനും സാധ്യതയുണ്ട്. ഈ ഓഗസ്റ്റ് മാസത്തിൽ വിശാഖ നക്ഷത്രക്കാരുടെ സാമ്പത്തിക ഭാവി ശോഭനമായിരിക്കും. സാമ്പത്തിക വളർച്ചയ്ക്കും വരുമാനം വർദ്ധിക്കുന്നതിന് അവസരങ്ങളുമുണ്ട്. പഴയ സാമ്പത്തിക സ്രോതസ്സുകൾ വീണ്ടും ഫലപ്രദമാകും. അപ്രതീക്ഷിത നേട്ടങ്ങൾ, ശമ്പള വർധനവ്, ലാഭകരമായ നിക്ഷേപങ്ങൾ എന്നിവയ്ക്കും സാധ്യതയുണ്ട്. വ്യാഴ ശുക്ര സംയോഗം ധനാകർഷണത്തിന് പ്രത്യേകിച്ച് അനുകൂലമാണ്. എന്നിരുന്നാലും സാമ്പത്തിക കാര്യങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതും പറയുന്നുണ്ട്. തിടുക്കത്തിലുള്ള ചെലവുകൾ ഒഴിവാക്കുകയും സാമ്പത്തിക ഊഹക്കച്ചവടം കാരണം ബന്ധങ്ങളിലെ തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്നത് ശ്രദ്ധിക്കുകയും വേണം. അനാവശ്യമായ ചെലവുകളും തിടുക്കത്തിലുള്ള വാങ്ങലുകളും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. കടം വാങ്ങുന്നതും മറ്റൊരാൾക്ക് ജാമ്യം നിൽക്കുന്നതും കടം വാങ്ങി ബിസിനസ്സിൽ നിക്ഷേപിക്കുന്നതും ഒഴിവാക്കിയാൽ വിശാഖ നക്ഷത്രക്കാർക്ക് പ്രത്യേക മുന്നറിയിപ്പ് നൽകേണ്ടതിൻ്റെ ആവശ്യകതയില്ല. ചിലപ്പോൾ സാമ്പത്തിക കാര്യങ്ങൾ അശ്രദ്ധ കാണിക്കാനുള്ള പ്രവണതയുമുണ്ട്. ഇത് കടക്കെണിയിലേക്കൊക്കെ നയിക്കാം. ഓഗസ്റ്റ് മാസം പ്രണയജീവിതത്തിൽ വലിയ അവസരങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതാണ്. സന്തോഷവും ആവേശവും നിറഞ്ഞ സംഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. പ്രണയജീവിതം തിളിർക്കും. അവിവാഹിതർക്ക് വിവാഹ സാധ്യതകൾ പ്രകടമാണ്. വ്യാഴ ശുക്ര സംയോഗം പ്രണയബന്ധങ്ങൾ രണ്ടാമതൊരവസരം നൽകാനും പഴയ ബന്ധങ്ങളുമായി വീണ്ടും ഒന്നിക്കാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പഴയ പങ്കാളിയുമായി വീണ്ടും ഒന്നിക്കാനുള്ള സാധ്യതയിൽ പറയുന്നു. വിവാഹ ജീവിതം സന്തോഷകരമായിരിക്കും. ജീവിത പങ്കാളി ഭാഗ്യശാലയാണെന്ന് തെളിയുകയും ചെയ്യും. ദാമ്പത്യ ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് ഒരുമിച്ചുള്ള യാത്രകൾ അവസരമുണ്ടാകും. എന്നിരുന്നാലും ദുർവാശി ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾക്ക് കാരണമാകാം. ബന്ധങ്ങളിൽ വൈകാരികമായ ദുർബലതയും ആശയക്കുഴപ്പങ്ങളും സംശയം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കുടുംബകാര്യങ്ങൾ സൂക്ഷ്മമായ സമീപനം ആവശ്യമാണ്. പ്രത്യേകിച്ച് ബുധന്റെ വക്രഗതി ആശയവിനിമയത്തെ ബാധിക്കുന്നതിനാൽ. രാക്ഷസഗണത്തിൽപ്പെട്ടവരായിരുന്ന വിശാഖ നക്ഷത്രക്കാർക്ക് ശക്തമായ ഇച്ഛാശക്തിയും സ്വാതന്ത്ര്യം, ചിലപ്പോൾ ആധിപത്യ സ്വഭാവമൊക്കെ ഉണ്ടാവും. ഇത് വിവാഹത്തിൽ തീവ്രതയ്ക്കും സംഘർഷങ്ങൾക്കും ഇടയാക്കും. പൊതുവെ ഓഗസ്റ്റ് മാസത്തിൽ വിശാഖ നക്ഷത്രക്കാരുടെ ആരോഗ്യം നല്ലതാണ്. അവരുടെ പ്രതിരോധശേഷി ശക്തമായിരിക്കും. ഇത് ഊർജ്ജനില നിലനിർത്താനും ചെറിയ പ്രശ്നങ്ങളിൽ നിന്ന് കരകയറാനും സഹായിക്കും. എന്നിരുന്നാലും ചില ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വൈകാരിക സമ്മർദ്ദം ആരോഗ്യപരമായ വ്യതിയാനങ്ങൾക്ക് കാരണമാകാം. തലവേദനയും മാനസികാവസ്ഥയിലുള്ള മാറ്റങ്ങളും ഊർജ്ജനിലയിൽ ഏറ്റക്കുറച്ചിലുകളൊക്കെ വരാം. ജോലിഭാരം വർദ്ധിക്കുന്നതിനാൽ മാനസികമായി സമ്മർദ്ദം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. 55 വയസ്സിന് ശേഷം പക്ഷാഘാത സാധ്യതയും ആസ്മയും ഈ നക്ഷത്രക്കാർക്ക് കൂടുതലായി കാണപ്പെടുന്നതാണ്. ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിലനിർത്തുന്നതിന് സമീകൃതാഹാരം, പതിവായ വ്യായാമം, മിതമായ വിശ്രമം എന്നിവ നിർണായകമാണ്. യോഗയും ധ്യാനവും സമ്മർദ്ദം കുറയ്ക്കാൻ മാനസിക സമാധാനം നിലനിർത്താനും സഹായിക്കും. സ്വയം പരിചരണത്തിന് മുൻഗണന നൽകുക. ആരോഗ്യകാര്യങ്ങൾ ചിട്ടയായ സമീപനം സ്വീകരിക്കുകയും ചെയ്യണം. ഓഗസ്റ്റ് മാസം വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂല സമയമാണ്. ബിരുദ വിദ്യാർത്ഥികൾക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാനൊക്കെ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിനും വളർച്ചയ്ക്ക് നല്ല അവസരങ്ങളുണ്ട്. വിദേശത്ത് ഉപരിപഠനം ആസൂത്രണം ചെയ്യുന്ന ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. അധ്യാപനം, നിയമപരമായ ജോലികൾ അല്ലെങ്കിൽ വിദേശ പഠനം എന്നിവയ്ക്ക് ഇത് അനുയോജ്യ സമയമാണ്. വ്യാഴത്തിൻ്റെ സ്വാധീനം ഏകാഗ്രത, ജ്ഞാനം, മത്സര പരീക്ഷയിലെ വിജയം എന്നിവ വർദ്ധിപ്പിക്കുന്നതാണ്.
വിശാഖ നക്ഷത്രക്കാർക്ക് സഹജമായി പഠനത്തിൽ താല്പര്യമുണ്ട്. അവരുടെ വിദ്യാഭ്യാസപരമായ സാഹചര്യം പൊതുവെ വളരെ നല്ലതാണ്. ഇത് ഉന്നത വിദ്യാഭ്യാസത്തിന് നേടുന്നതിലേക്കൊക്കെ നയിക്കും. എന്നിരുന്നാലും ഗവേഷണ വിദ്യാർത്ഥികൾ തങ്ങളുടെ തീസിസ് അംഗീകരിക്കുന്നതിന് ക്ഷമയോടെ കാത്തിരിക്കേണ്ടിയൊക്കെ വരാം. ദോഷപരിഹാരങ്ങൾ: ശുക്രനും ചൊവ്വയും വൈകാരിക അസന്തുലിതാവസ്ഥയെ സ്വാധീനിക്കാം. അതിനാൽ ജലത്തെയും അഗ്നിയെയും അടിസ്ഥാനമാക്കിയുള്ള പരിഹാരങ്ങൾ, അതായത് ജലാഭിഷേകവും ദീപം തെളിയിക്കുന്നത് നല്ലതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം സമാധാനവും ഐശ്വര്യവും ആത്മീയ സംരക്ഷണം എന്നിവയ്ക്കായി ജപിക്കുന്നത് ഉത്തമമാണ്. വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ഗുണപ്രദമാണ്. ഹരിദ്ര ഗണപതിയെ പൂജിപ്പിക്കുക. നെയ്വിളക്ക് കൊളുത്തി മഹാവിഷ്ണുവിനെ ആരാധിക്കുകയും വ്രതമെടുക്കുകയും ചെയ്യുക. വിശാഖം, പൂരുരുട്ടാതി, പുണർതം നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് പതിവാക്കുക. ജാതകത്തിൽ വലിയ തടസ്സങ്ങളുണ്ടെങ്കിൽ അഷ്ടവസു ആചാരപ്രകാരമുള്ള പരിഹാരങ്ങൾ കർമ്മങ്ങൾ നടത്തുക. വിശാഖ നക്ഷത്രം വരുന്ന വ്യാഴാഴ്ചകളിൽ ചുവപ്പല്ലെങ്കിൽ മഞ്ഞ വസ്ത്രങ്ങൾ ദാനം ചെയ്യുക. സാധ്യമെങ്കിൽ വ്യാഴാഴ്ച ഒരു കറുത്ത പോത്തിന് ദാനം ചെയ്യുന്നതും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും. ഗണപ്പൊരുത്തമില്ലായ്മയുണ്ടെങ്കിൽ പരസ്പര ധാരണയും ജ്യോതിഷപരമായ പരിഹാരങ്ങളും നിർദ്ദേശിക്കപ്പെടുന്നതാണ്. 2025 ഓഗസ്റ്റ് മാസം വിശാഖ നക്ഷത്രക്കാർക്ക് വലിയ സാധ്യതകളും വളർച്ചയും വാഗ്ദാനം ചെയ്യുന്നൊരു സമയമാണ്. ഈ മാസം വെല്ലുവിളികളും ആത്മപരിശോധനയും ആവശ്യപ്പെടുന്ന ചില ഗ്രഹസ്വാധീനങ്ങളാൽ സന്തുലിതമാണ്. ഗ്രഹങ്ങളുടെ സ്വാധീനം നിർണായകമാണെങ്കിലും വ്യക്തിപരമായ പ്രയത്നവും അച്ചടക്കവും നിർദ്ദേശിക്കപ്പെട്ടുള്ള പരിഹാര മാർഗങ്ങളും പാലിക്കുന്നതും ഫലങ്ങളെ കാര്യമായി സ്വാധീനിക്കും. വിശാഖ നക്ഷത്രക്കാർക്ക് സഹജമായ നിശ്ചയദാർഢ്യം, ബുദ്ധിശക്തി, ആശയവിനിമയ ശേഷി എന്നിവയുള്ളതാണ്. ഈ ശക്തികളെ ഉപയോഗിച്ച് വെല്ലുവിളികളെ നേരിടാനും അവസരങ്ങളെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനും സാധിക്കും. ആത്മപരിശോധന, ക്ഷമ, ആത്മീയ ആചാരങ്ങൾ എന്നിവയിലൂടെ ഈ മാസം ഒരു യഥാർത്ഥ പരിവർത്തനത്തിൻ്റെയും സംതൃപ്തിയുടെയും കാലഘട്ടമാക്കി മാറ്റാൻ സാധിക്കുന്നതാണ്.